ഫ്രണ്ട്സ്, ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള അരി പെട്ടെന്ന് വേവണ അരിയായിരുന്നു. അത് കാരണം ഞാൻ തലേ ദിവസമൊന്നും തിളപ്പിച്ചിറക്കി വെച്ചില്ല. കാലത്തൊരു നാലരയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് വേഗം അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഫോണിൽ നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അഞ്ച് മണിയൊക്കെ ആവാറായപ്പോൾ വേഗം ഞാൻ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ മണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളവും വെച്ചു. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും, ഇതൊരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്, അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും ഇത് ചൂടായി കഴിഞ്ഞാൽ മണിക്കുട്ടന് ആറ് മണിക്ക് ട്യൂഷൻ ഉണ്ടല്ലോ, അപ്പോൾ കുളിച്ചിട്ട് ട്യൂഷന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കൂർക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വൈകുന്നേരം തന്നെ നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേഗം കഴുകി വാരി അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ കൊള്ളിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാവച്ചി ഇന്നേ എൻ്റെ ചേച്ചിയുടെ രണ്ടാമത്തെ മകളുടെ പിറന്നാളാണ്. അപ്പോൾ അവളുടെ കൂടെ ഇന്ന് അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ വാവച്ചി ഇന്ന് സ്കൂളിലേക്ക് പോകണില്ല. അത് കാരണം ഏഴ് മണിക്ക് കുറാഞ്ചേരിയിൽ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും വേണ്ട. പിന്നെ മണിക്കുട്ടനും വിജാഷേട്ടനും കൊള്ളി കഴിച്ചോളൂ. അപ്പോൾ ഞാൻ വെറുതെ കൊള്ളി കടുക് പൊട്ടിച്ചിട്ടുണ്ടാക്കുകയാണ് ചെയ്യുക. പിന്നെ മണിക്കുട്ടന് വേഗം ഞാൻ പാലൊക്കെ തിളപ്പിച്ച് ചായക്കുള്ള പാലെടുത്തപ്പോഴായിരുന്നു ഒരു ഗ്ലാസ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ കൊള്ളി നുറുക്കി വെച്ചു. പിന്നെ പരിപ്പ് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പരിപ്പ് മുരിങ്ങക്കായൊക്കെ പരിപ്പ് വെള്ളത്തിലിട്ട് മുരിങ്ങക്കായ നുറുക്കി വെച്ചിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. അതിനിടയിൽ മണിക്കുട്ടൻ ട്യൂഷൻ വിജേഷേട്ടൻ കൊണ്ടുവന്നാക്കാനായിട്ട് പോയി. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. അപ്പോഴേക്കും ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പല്ലേ, എണീറ്റ് വശം കുളിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതുപോലെ ജലദോഷമോ കഫക്കെട്ടൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വേഗം ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് വേഗം കൂർക്ക മിളകിട്ടു. അപ്പോൾ കൂർക്കപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ വർഷം കിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം കണ്ട കാരണം ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം അതൊക്കെ തല്ലി തൊലി കളഞ്ഞിട്ട് അതൊക്കെ നുറുക്കി അങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം ഞാൻ ആ കുക്കർ തന്നെ കഴുകിയെടുത്തിട്ട് വേഗം ഞാൻ കൊള്ളി വേവിക്കാനായിട്ട് നോക്കുകയാണ്. എനിക്ക് വേറെ കുക്കറുണ്ട്, പക്ഷെ ഞാൻ എടുക്കാനുള്ള മടി കൊണ്ട് അത് ഇതന്നെ കഴുകിയെടുക്കണതാണ്, എല്ലാം കൂടി വലിച്ചിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ പാത്രങ്ങൾ നമുക്ക് വെക്കാൻ വരെ സ്ഥലമില്ല, അത്രയും പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറേ പാത്രങ്ങളൊക്കെ കെട്ടിയിട്ട് എടുത്ത് വെച്ച് നോക്കുകയാണ്. അപ്പോൾ കുക്കറും രണ്ട് മൂന്ന് കുക്കറൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ച് നോക്കുക. പിന്നെ ഇത് ചെറിയ ഒതുങ്ങിയ കുക്കറായ കാരണം എനിക്കിത് മാത്രം ഉപയോഗിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കൂർക്കയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട് ഞാൻ ഗ്യാസൊക്കെ കുറച്ചും കൂട്ടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വറ്റി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. ചായയല്ല, കാപ്പിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വാവച്ചി എണീറ്റിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ എണീറ്റ വശം വിളക്ക് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നാളെ എണീറ്റ വശം ഇന്ന് വിളക്കൊക്കെ വെച്ചു. ഇന്ന് മകരസംക്രാന്തി അല്ലേ, അപ്പം ഇന്ന് മകരവിളക്ക് കാണില്ലേ എല്ലാവരും മകരവിളക്ക് സമയത്ത് മകരവിളക്ക് കണ്ടോളോട്ടാ. അപ്പം അങ്ങനെ ഞാൻ തൊഴുതൊക്കെ ചെയ്തു. തൊഴുതിട്ട് അതിന് ശേഷം ഞാൻ വേഗം വന്നിട്ട് പിന്നെ ഞാൻ കൊള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കൊള്ളിയിലേക്കുള്ള സബോള അരിഞ്ഞെടുക്കണം. അപ്പോൾ സാമ്പാർ വെക്കാനായിട്ട് പ്രത്യേകിച്ച് കഷ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. വെണ്ടക്കായും മുരിങ്ങക്കായും തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേമ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ ദിവസമായി ഒരു ചേമ്പ്, രണ്ട് മൂന്ന് ചേമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയിലേക്ക് എടുത്തിട്ടേ ഈ ഒരു ചേമ്പ് അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നുറുക്കി അവിടെ വെച്ചതിന് ശേഷം വാവച്ചി വിജേഷേട്ടന് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മിറ്റൊക്കെ അടിച്ചു. അവർ പോണേക്കാളും മുമ്പ് വേഗം ഞാൻ മിറ്റൊക്കെ അടിക്കൽ കഴിഞ്ഞു. മിറ്റൊക്കെ അടിക്കൽ കഴിഞ്ഞപ്പോഴേക്കും വിജേഷേട്ടൻ അവളെന്നെ കുറാഞ്ചേരി വരെ കൊണ്ടുവന്നാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ പിന്നെ അമ്മൂസിൻ്റെ കൂടെ അവർ രണ്ടുപേരും കൂടി വണ്ടിയുമ്പോൾ പൊക്കോളും. അപ്പം അങ്ങനെ അവൾ പിന്നെ ചേച്ചിയുടെ വീട്ടിൽ നിന്നോളും. പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് അവളെ കൊണ്ടുവരും ചെയ്യാമല്ലോ. അപ്പോൾ വേഗം ഞാൻ അതൊക്കെ കഴിഞ്ഞ് മിറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വേഗം ഞാൻ പിന്നെ കൊള്ളിയിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇടണില്ല, വെറുതെ കടുക് പൊട്ടിച്ചിട്ട് പച്ചമുളക് പോലും ഇടില്ല. ഇതുപോലെ സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കും, എന്നിട്ട് വേപ്പില ഇട്ട് കൊടുക്കും. എന്നിട്ടത് ഒരുവിധം സബോള മൂത്ത് കഴിഞ്ഞൊരു പ്രത്യേക മണമല്ലേ, അപ്പം അങ്ങനെ അതൊക്കെ മൂത്ത് വരുമ്പോൾ ഞാനതിൽ ഈ കൊള്ളി ഈ കൊള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം കൊള്ളി നന്നായിട്ട് വെന്തുടയ്ക്കണം, അപ്പോഴാണ് ഇത്തിരി ഗ്രേവി ടൈപ്പ് ആകുമ്പോഴേ ഇത്തിരി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതുപോലെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ചിലപ്പോൾ ഞാൻ കടുക് ഇടാറില്ല, എനിക്ക് കടുക് ഇഷ്ടമല്ല. പക്ഷേ വിജയശേട്ടന് കടുക് ഇഷ്ടമാണ്. അത് ആളെ ആളുടെ അമ്മ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടേ ആദ്യമേ ഞാൻ ഇതുപോലെ കൊള്ളി വാങ്ങിച്ച അപ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, ഇതുപോലെ കടുക് പൊട്ടിച്ചിട്ട് സബോളയും വേപ്പലയും ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് നീ അതിലിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഒരു എരിവൊക്കെ ഉണ്ടാവും, പക്ഷേ ആൾക്കതൊന്നും ഇഷ്ടമില്ല. എന്നിട്ട് ഞാൻ കൊള്ളി ഒന്ന് കുക്കറിലിട്ടിട്ട് തന്നെ ഞാനൊന്ന് കയ്യിലുകൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കൊള്ളിയായിരുന്നു, നന്നായി വേവണ കൊള്ളിയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഇട്ടതിന് ശേഷം ഞാനതൊക്കെ അവിടെ ഇറക്കി മാറ്റി വെച്ചു. പിന്നെ മുരിങ്ങക്കായ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ വിജയശേട്ടൻ വാവിച്ചീനെ കൊണ്ടാക്കി വന്നപ്പോൾ ആൾക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചു. ഇതേ ഇതുപോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കട്ടൻ കാപ്പി ഇത് ഉച്ച തിരിഞ്ഞിട്ടാണ് കഴിക്കാനാണ് ടേസ്റ്റ്. പക്ഷേ വിജയശേട്ടൻ കൊള്ളി കണ്ടപ്പോഴേ, ഞാൻ ഇന്നലെ വരുമ്പോൾ കൊള്ളിയും കൂർക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി കണ്ടപ്പോൾ നാളെ ഇതുപോലെ ഉണ്ടാക്കി തന്നോളൂ എന്ന് പറഞ്ഞ കാരണം ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ എനിക്ക് എളുപ്പപ്പണിയായില്ലോ, പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ചോറ് വെന്തോ നോക്കിയപ്പോൾ ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും വേഗം വാർത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പരിപ്പ് പിന്നെ കുക്കറൊക്കെ കഴുകിയിട്ട് വേഗം ഞാൻ പരിപ്പും പിന്നെ ചേമ്പും പിന്നെ മഞ്ഞപ്പൊടിയും മുളകും മഞ്ഞപ്പൊടിയും പിന്നെ കായത്തിൻ്റെ കായൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വെണ്ടക്കായും ഒരുവിധം മുരിങ്ങക്കായ വെന്ത് വന്നപ്പോൾ പിന്നെ വെണ്ടക്കായും തക്കാളിയും കൂടി അതിലിട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ അതും അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വാവച്ചീനെ വിജയശേട്ടൻ കൊണ്ടുപോയപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോണിൽ നോക്കി. അപ്പോൾ നേരമൊക്കെ തെറ്റി. അപ്പോൾ വന്നപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു, ഇത്ര നേരം എന്താ ചെയ്തത്, കറിയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അത് ചെയ്യായിരുന്നു ഇത് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഫോണിൽ നോക്കിയിരുന്നുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ വേഗം എനിക്ക് സാമ്പാറും കൂടി ആവണ്ട, കൂർക്കുപ്പേരി ആയില്ലോ. പിന്നെ സാമ്പാർ ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഇതുപോലെ വറുത്തരച്ച സാമ്പാറൊന്നല്ല, വെറുതെ പൊടിയിട്ടൊരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ ചേമ്പും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോഴേക്കും വിജയശേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ വിളക്ക് വാവിച്ച് വെച്ച കാരണം വിളക്കൊന്നും വെക്കണ്ടല്ലോ. അപ്പം അങ്ങനെ കുളി കഴിഞ്ഞ് തൊഴിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം കൊള്ളിയും ചായയൊക്കെ കൂടി കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ ഇതുപോലെ നല്ല അടിപൊളി കൊള്ളിയാണ്, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. അപ്പോഴേക്കും ഞാൻ സാമ്പാറിൽ ഒക്കെ എല്ലാ ചേരുവകളും ചേർത്തിട്ടേ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. എല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കടുകും വേപ്പിലയും പിന്നെ മറ്റേ ഉഴു മറ്റേ ഉലുവയും കൂടി ഇട്ടു. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല, വറ്റൽമുളക് ഉണ്ടെങ്കിലാണ് ടേസ്റ്റ്. അപ്പം അങ്ങനെ സാമ്പാറും ഞാൻ വറുത്തിട്ടു. അപ്പം അങ്ങനെ സാമ്പാറും കൂർക്കുപ്പേരിയും കൊള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകണം. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം വിജയശേട്ടനുള്ള കറിയൊക്കെ ആക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വട്ടം കമൻറ്റിൽ കണ്ടു പ്ലാസ്റ്റിക് പാത്രത്തിൽ കറി ചൂടുള്ള കറി ആക്കരുതെന്ന്. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഇത്തിരി നേരം ഇത്തിരി ചൂടാറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറെ സ്റ്റീലിൻ്റെ പാത്രം ഇല്ലേ ഉള്ളതിലാണെങ്കിലേ ഇങ്ങനെ ഒലിച്ച് പോവും. അത് കാരണമാണ് ഞാൻ ഈ പാത്രത്തിൽ തന്നെ ആക്കണത്. പക്ഷേ ഇതിൽ ചൂടുള്ളതൊക്കെ ആക്കാമെന്നാണ് ഞാൻ വാങ്ങിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത്, എനിക്കറിയില്ല. അപ്പം അങ്ങനെ സാമ്പാറും കൂർക്കുപ്പേരിയും ചോറൊക്കെ ആയിട്ടുണ്ട്. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.